കർഷകർക്ക് പദ്ധതികളുമായി ഹോർട്ടിക്കൾച്ചർ മിഷൻ. കർഷകർക്കു വേണ്ടി വിവിധ പദ്ധതികളുമായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ Mission for Integrated Development of Horticulture, Rashtriya Krishi Vikas Yojana എന്നീ പദ്ധതികൾക്ക് പുറമെ നബാർഡിന്റെ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്റഗ്രേറ്റഡ് സപ്ലൈ ചെയിൻ പ്രോജക്റ്റും മിഷൻ നടപ്പാക്കുന്നുണ്ട്. പഴം, പച്ചക്കറി, സുഗന്ധവ്യഞ്ജനങ്ങൾ, കൂൺ എന്നിവയുടെ നടീൽ വസ്തുക്കളുടെ ഉൽപാദനം, വിളവിസ്തൃതി വ്യാപനം, അടിസ്ഥാന സൗകര്യ വികസനം, യന്ത്രവൽക്കരണം, ജൈവ കൃഷി പ്രോത്സാഹനം, സംയോജിത രോഗകീട നിയന്ത്രണം എന്നിവ കൂടാതെ വിളവെടുപ്പനന്തര പരിപാലനത്തിനും വിപണന അടിസ്ഥാന സൗകര്യ വികസനത്തിനും പിന്തുണ നൽകുന്ന വിവിധ പദ്ധതികൾ മിഷൻ നടപ്പാക്കുന്നു. വിളവെടുപ്പനന്തര പരിപാലനം. വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം വിളവെടുപ്പനന്തര നഷ്ടവും വർദ്ധിക്കുന്നുണ്ട്. വിളവെടുത്ത പഴം പച്ചക്കറികളുടെ സൂക്ഷിപ്പ് കാലാവധി കൂട്ടുന്നതിനായി വിവിധ വിളവെടുപ്പനന്തര പരിപാലന സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രാഥമിക സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇതുവഴി ഉൽപ്പന്നങ്ങളുടെ പാഴാക്കൽ കുറയ്ക്കുന്നതിനും ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുക വഴി കാർഷിക വരുമാനം വർദ്ധിക്കുക മാത്രമല്ല, കയറ്റുമതിയും സാധ്യമാകുന്നതിലൂടെ മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ചെറുവിപണന ഔട്ട്ലെറ്റുകൾ. ചെറുവിപണന ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കുന്നതിന് സഹായം നൽകുന്നുണ്ട്. കേരളം പോലെ ഫ്രാഗ്മെന്റഡ് ലാൻഡ് ഹോൾഡിംഗ് ഉള്ള സംസ്ഥാനത്ത് മേൽപ്പറഞ്ഞ സംവിധാനങ്ങൾ കൂടുതൽ ഉപകാരപ്രദമാകുന്നത് കർഷക കൂട്ടായ്മകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമായിരിക്കും. ഇവ സംസ്കരണം, സൂക്ഷിപ്പ്, വിപണനം എന്നിവയ്ക്ക് വലിയ തോതിൽ ആശ്വാസമാകും. കൂടാതെ ഫലവൃക്ഷങ്ങളുടെ വിളവിസ്തൃതി വ്യാപനത്തിനായി ഉൽപാദനോൽപാദികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കൃഷിക്കും ജലസേചന സൗകര്യങ്ങൾ സജ്ജീകരിക്കുന്നതിനും സഹായധനം നൽകുന്നു. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിദേശ ഫലവർഗ വിളകളായ ഡ്രാഗൺ ഫ്രൂട്ട്, മാംഗോസ്റ്റീൻ, റംബൂട്ടാൻ എന്നിവയുടെ കൃഷി കൂടിയിട്ടുണ്ട്. തനത് വിളകളായ മാവ്, പ്ലാവ്, ജാതി, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, കൊക്കോ, കശുമാവ്, ഹൈബ്രിഡ് പച്ചക്കറി കൃഷി എന്നിവയ്ക്കും സഹായധനം നൽകുന്നുണ്ട്. സംരക്ഷിത കൃഷിയും യന്ത്രവൽക്കരണവും. കാലാവസ്ഥാ വ്യതിയാനവും കാർഷിക പ്രവർത്തികൾക്കായുള്ള കൂടിയ വേതനവും സാധാരണ കൃഷിയിൽ നിന്നും കർഷകരെ പിറകോട്ടു വലിക്കുന്നുണ്ട്. ഇതിനെ മറികടക്കാൻ സംരക്ഷിത കൃഷിയും കാർഷിക യന്ത്രവൽക്കരണവും മിഷൻ സാധ്യമാക്കുന്നു. പോളിഹൗസ്, തണൽ വല, മൾച്ചിംഗ് ഷീറ്റ് എന്നീ സംവിധാനങ്ങൾ സജ്ജീകരിക്കാൻ സഹായധനം നൽകുന്നുണ്ട്. നിലമൊരുക്കൽ, നടീൽ, കളനിയന്ത്രണം, സസ്യസംരക്ഷണ ഉപകരണങ്ങൾ എന്നിവയിലൂടെ തോട്ടങ്ങളിലെ അധ്വാനം ലഘൂകരിക്കുന്ന യന്ത്രങ്ങൾ വാങ്ങുന്നതിനും സഹായം നൽകുന്നു. സഹായങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഹെഡ് ഓഫീസുമായോ അതത് ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷനുമായോ ബന്ധപ്പെടാം. വിവരങ്ങൾക്ക് 0471 2330857. അടുത്ത നമ്പർ 9188954089. Website www.shm.kerala.gov.in. Content ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.